ശശി തരൂർ കോൺഗ്രസിന്റെ താൽപര്യങ്ങൾക്കെതിരായാണ് നിൽക്കുന്നതെന്നത് ചിലരുടെ വ്യാഖ്യാനമാണെന്ന് V K Sreekandan M P. Nehru കുടുംബത്തിന്റെ സേവനങ്ങളെ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ആളാണ് തരൂർ എന്നും എം പി. തരൂരിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടോ എന്നത് പാർട്ടി പരിശോധിക്കും. അക്കാര്യം നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. സംവാദങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളെന്ന നിലയ്ക്ക് ശശി തരൂർ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ടാകാം. അത് കോൺഗ്രസിന് എതിരാണെന്ന് കരുതുന്നില്ല. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനെ അനുകൂലിക്കുന്നവരുണ്ട്, അതിനെ എതിർക്കുന്നവരുമുണ്ട്. ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നുമല്ല ചർച്ച. അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് ഇന്ന് രാജ്യത്ത് നടപ്പിലാക്കുന്നത്. ഭരണഘടനാ സ്ഥാപനങ്ങളെ കൈയടക്കി തീരുമാനങ്ങൾ നടപ്പിലാക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. അതിനെതിരായ പോരാട്ടത്തിനാണ് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നത്. ശശി തരൂരും അതിന്റെ ഭാഗമാണ്. നെഹ്റു കുടുംബത്തെ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ആളാണ് തരൂർ. പാലക്കാട്ട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു വി കെ ശ്രീകണ്ഠൻ.
അടിയന്തരാവസ്ഥ കൊണ്ടുവന്ന സാഹചര്യത്തെ ഒരുപാട് അനുകൂലിക്കുന്നവരുണ്ട്. ആ അടിയന്തരാവസ്ഥ കൊണ്ടുവന്നത് ഗുണപ്രദമായി എന്നുള്ള വിലയിരുത്തലുണ്ട്. പക്ഷെ ആ അടിയന്തരാവസ്ഥയുടെ ദൂഷ്യഫലങ്ങൾ അനുഭവിച്ചവർ അത് തെറ്റായിരുന്നു എന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ ചരിത്രമാണ്. ഇതെല്ലാം ഒരുപാട് നമ്മൾ ചർച്ച ചെയ്തപ്പെട്ടുള്ള.
അല്ല, തരൂര്
ഇപ്പോ ഇപ്പോ നമ്മുടെ രാജ്യത്തെ അടിയന്തരാവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
അല്ല, അപ്പൊ തരൂരിനെ തള്ളുകയാണോ താങ്കൾ?
അപ്രഖ്യാപിതമായിട്ടുള്ള അടിയന്തരാവസ്ഥ, ഭരണഘടനാ സ്ഥാപനങ്ങളെ വികലമാക്കുക, എലക്ഷൻ കമ്മീഷനെ തങ്ങളുടെ വരുതിക്ക് നിർത്തുക, സുപ്രീം കോടതിയും നിയമ സംവിധാനത്തെയും കാറ്റിൽ പറത്തുക, ഇപ്പൊ ജനങ്ങൾക്ക് നൽകേണ്ട സംരക്ഷണം ഇല്ലാതാക്കുക, ഇന്നത്തെ ഇന്ത്യയിൽ ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന, ആ ഭരണഘടന കൈയാളുന്ന ഭരണാധികാരികൾ ചെയ്യുന്ന നിയമവിരുദ്ധമായ പ്രവർത്തനം, അതാണ് അപ്രഖ്യാപിതമായിട്ടുള്ള അടിയന്തരാവസ്ഥ ഈ രാജ്യത്ത് ഇപ്പൊ നിലവിലുണ്ട്.
അപ്പൊ അതിൽ അതൊരു ചരിത്രമല്ലേ?
അതിനെക്കുറിച്ചാണ് അതിനെക്കുറിച്ചാണ് ശശി തരൂർ ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ ചർച്ച ചെയ്യേണ്ടത്.
അല്ല, അദ്ദേഹം പറഞ്ഞത് നെഹ്റു കുടുംബത്തിനെതിരെയാണ്. അദ്ദേഹം പറഞ്ഞത് ചരിത്രമല്ല.
അത് നിങ്ങളുടെ വ്യാഖ്യാനമാണ്. അദ്ദേഹം നെഹ്റു കുടുംബത്തിന്റെയും നെഹ്റു കുടുംബം മുന്നോട്ട് വെച്ച ആശയങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ അനുകൂലിക്കുന്ന ഒരാളാണ്.
നിലവിൽ അദ്ദേഹം ഈ കോൺഗ്രസുമായിട്ട് ഓരോ ദിവസവും ഈ സംഘർഷത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
കോൺഗ്രസുമായിട്ടല്ല സംഘർഷം. അദ്ദേഹം സംവദിക്കാൻ താല്പര്യമുള്ള ഒരാളാണ്. വിവിധ വിഷയങ്ങളിൽ അവഗാഹമുള്ള ആളാണ്. അദ്ദേഹത്തിന് വ്യത്യസ്തമായ ചില അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം എന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആശയങ്ങൾ മുറുകെ പിടിച്ച് അതിനുവേണ്ടി രാവും പകലുമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരാളാണ്.
അപ്പൊ അദ്ദേഹം ഏഹ്, എന്തായാലും നിലവിൽ ഈ പാർട്ടിയൊന്നും വിടില്ല എന്ന് തന്നെയാണ് നിങ്ങൾ പറയുന്നത്.
അല്ല, ഞാൻ ചോദിച്ചത് ഒരാളുടെ അയാളുടെ ആളുടെ നിലവിലുള്ള നിലപാടുകളെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളൂ.
അപ്പൊ അത് മാത്രമല്ല, കോൺഗ്രസിൽ തന്നെ ഒരു വലിയ പടയൊരുക്കം നടക്കുകയും ചെയ്യുന്നുണ്ട്.
വ്യക്തിപരമായ അഭിപ്രായങ്ങൾ എനിക്ക് പറയാൻ കഴിയില്ലല്ലോ.
മോദി സ്തുതിയൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്.
മോദി സ്തുതിയുണ്ട് അദ്ദേഹം.
മോദിയെ വല്ലാതെ സ്തുതിക്കുന്നു അദ്ദേഹം.
അതൊക്കെ പാർട്ടി അതിനൊക്കെ അതൊക്കെ അന്വേഷിച്ചിട്ടുണ്ട്, അതിലൊക്കെ ഇടപെട്ടിട്ടുണ്ട്, വ്യക്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ പാർട്ടി പറയുന്ന കാര്യങ്ങൾ, ആശയങ്ങൾ നടപ്പിലാക്കാൻ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അക്കാര്യത്തിലുണ്ടെങ്കിൽ അത് പാർട്ടി നേതൃത്വം നോക്കും.
U T V news, Palakkad.